പച്ചത്തെറി പറയുന്നവനും അത് എഴുതി വെക്കുന്നവനുമെല്ലാം നല്ല തല്ലാണ് കിട്ടുക. ഇന്ന് അതിനും കൈയടിക്കാൻ നിൽക്കുന്നവരാണ് കേരളത്തിൽ. ഇത് പറഞ്ഞുകൊണ്ട് വേണം വിനായകന്റെ അസഭ്യ പോസ്റ്റിനെ കുറിച്ച് പറയാൻ. സോഷ്യൽ മീഡിയ തെറി പറയാനുള്ള സ്ഥലമാണ്. വിനായകൻ എന്ന അശ്ലീലത്തിന് കൈയടിക്കുന്നവർ അതാണ് പറയുന്നത്. കേരളത്തിലെ പട്ടികജാതി പട്ടിക വിഭാഗത്തിന് അവർ നടത്തുന്ന സ്വത്വവാദത്തിന് അതിന് പൂർണ്ണ പിന്തുണയുമായി നിൽക്കുന്ന മറ്റനേകം ജനങ്ങളുടെ സമൂഹത്തിന് ബാധ്യതയാണ് വിനായകൻ. അടൂർ ഗോപാലകൃഷ്ണന്റെ ജാതി അധിക്ഷേപ പരാമർശത്തെ കണ്ണടച്ച് വിമർശിച്ചവർ പോലും അടൂരിനെയും യേശുദാസിനെയും പച്ചത്തെറി പറയുന്ന വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാൽ തലയിൽ കൈവയ്ക്കും. ഇതുവരെ നടന്ന പ്രതിഷേധങ്ങൾ വെള്ളത്തിലാക്കിയല്ലോ ഇങ്ങനെ ഒരു അവതാരം എന്ന് ചോദിക്കും. ഇതാണോ ഡിജിറ്റൽ ലോകത്തെ ഭാഷ? അത് ചോദിച്ചാലും കൈയടിക്കുന്ന അവതാരങ്ങൾക്ക് മറുപടിയുണ്ട്. അവർണ സമൂഹത്തെ അടച്ചാക്ഷേപിച്ചപ്പോൾ വിനായകൻ അയാൾക്ക് ഏറ്റവും വഴങ്ങുന്ന ഭാഷയിൽ മറുപടി കൊടുത്തു, അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നാണ് വാദം. പച്ച മനുഷ്യനാണ്, പച്ചത്തെറി.